നിലേശ്വരം ബേക്കൽ കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണി സമരസമിതി പൊതുസമ്മേളനം സംഘടിപ്പിച്ചു കണ്ണൂർ ജില്ലാ ചെയർമാൻ ഇ മനീഷ് ഉദ്ഘാടനം ചെയ്തു കൃത്രിമ ജലപാത പദ്ധതിയുടെ ഭാഗമായി ജനങ്ങളുടെ ഭൂമിയിൽ കയറാൻ പാടില്ല എന്ന കോടതി ഉത്തരവിനെ ലംഘിച്ചുകൊണ്ട് നീലേശ്വരം ചിത്താരി കൃത്രിമ ജലപാത പദ്ധതിയുടെ പേരിൽ ഭൂമി സർവേ നടത്താനുള്ള സർക്കാർ നിലപാട് കോടതി ഉത്തരവിന് വിരുദ്ധമാണെന്ന് കണ്ണൂർ ജില്ലാ ചെയർമാൻ ഇ മനീഷ് അതിഥിയുടെ ഭാഗമായി ഭൂമിയിൽ സർവേ നടത്താൻ വന്നാൽ തടയുമെന്നും അദ്ദേഹം പറഞ്ഞു നിലേശ്വരം ബേക്കൽ കൃത്രിമ ജലപാത വിരുദ്ധ ജനകീയ മുന്നണി സമരസമിതി സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം ഒരു ഘട്ടം ഞാൻ പറഞ്ഞ ഞങ്ങൾ ഒരിക്കലും ഒരു ജലപാതക്കാരുടെ അല്ല എങ്ങനെയാണോ നിങ്ങൾ ആരെങ്കിലും ജലപാതക്കെതിരാണോ ഒരിക്കലും ഒരു സർക്കാരിന്റെ വികസന പദ്ധതിക്കെതിരെ നമ്മൾ ആരുമില്ല ജലപാതാ വിരുദ്ധ മുന്നണി ചെയർമാൻ ടി കെ പത്മനാഭൻ നായർ അധ്യക്ഷത വഹിച്ചു ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് വിവേക് വേണുഗോപാൽ വിഷയാവതരണം നടത്തി വിശ്വശിൽപിയും ജലപാതാ വിരുദ്ധ മുന്നണി മുഖ്യരക്ഷാധികാരിയുമായ കാനായി കുഞ്ഞിരാമൻ പൊതുജനങ്ങളുമായി സംവാദവും ചർച്ചയും നയിച്ചു കാഞ്ഞങ്ങാട് നഗരസഭാ കൌൺസിലർമാരായ എൻ അശോക് കുമാർ മുഹമ്മദ് കുഞ്ഞി കുളിയങ്കാൽ അജാർ പഞ്ചായത്ത് വാർഡ് കൌൺസിലർ ഷീബ ഉമർ എന്നിവർ സംസാരിച്ചു മുന്നണി ആക്ടിംഗ് പ്രസിഡന്റ് പി വി പവിത്രൻ സ്വാഗതവും രക്ഷാധികാരി കമാൻഡർ ടി വി ദാമോദരൻ നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്